സി വി രാമൻ ഫൗണ്ടേഷൻ ചെയർമാൻ റീഡിങ് വിൻ അബ്ദുൽ മജീദിന്റെയും സി പി ഐ kayamkulam മദ്രസ ബ്രാഞ്ചിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മാതൃദിനത്തിനോടനുബന്ധിച്ച് അമ്മമാരെ ആദരിക്കൽ, മികച്ച കർഷകനുള്ള ആദരവ് എന്നിവ സംഘടിപ്പിച്ചു. ഭാരവാഹികൾ നേതൃത്വം നൽകി.
Kayamkulam C V Raman foundation chairman reading win Abdul മജീദിന്റെയും C P I Kayamkulam മദ്രസ ബ്രാഞ്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാതൃദിനത്തോടനുബന്ധിച്ച് അമ്മമാരെ ആദരിക്കൽ, മികച്ച കർഷകനുള്ള ആദരവ് നൽകൽ എന്നിവ സംഘടിപ്പിച്ചു.
കൊടുക്കുന്നതാണ്.
കാര്യം വേണമെങ്കിൽ ഒന്ന് പൊക്കി നോക്കൂ. ചെലപ്പോ വേണ്ട.
വേണ്ടേ?
സാർ സാർ ഇപ്പുറത്ത് വരണം.
അത്
ഇത് ഒരു ചെറിയ അല്ലിയെങ്കിലും ഒരു ദിവസം കഴിക്കാൻ വൃദ്ധ നട്ട്സും ഒരു രണ്ട് മൂന്ന് നട്ട്സ്.
ഇത് സാധാരണ ഓറഞ്ച് അല്ല, ഇത് നമ്മൾ പിഴിഞ്ഞു കുടിക്കുന്ന ഓറഞ്ചാണ്.
വൈറ്റമിൻ സി കൂടുതലായിട്ടുണ്ടാവും, കൂടുതലുണ്ട്.
വൈറ്റമിൻ സി വളരെ കൂടുതലാണ്.
ദക്ഷിണ റെയിൽവേ സോണൽ ഉപദേശ സമിതി അംഗം ടോം ജേക്കബ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. C P I branch secretary Pramod Kannankara, പ്രവാസി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി അബ്ദുൾ സമദ് വൈക്കത് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.